ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടിയൊക്കെ പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല, മുതിർന്നവരെന്നില്ല, ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ചമുടി കണ്ടുവരാറുണ്ട്. എന്തിന്, ചെറിയ കുട്ടികളിൽ പോലും നരച്ചമുടി കാണാറുണ്ട്. ഒരു ചെറിയ നര കണ്ടു തുടങ്ങുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് നമ്മൾ മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നമുക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങൾ തന്നെ വരുത്തി വെക്കും. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിന് മുറ്റത്തുള്ള കുറച്ച് മൈലാഞ്ചിയുടെ ഇലയുണ്ടെങ്കിൽ നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ മൈലാഞ്ചിയില ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്ന സമയത്ത് മുടിക്ക് കറുപ്പ് നിറം കിട്ടാറില്ല, ചെറിയൊരു ബ്രൗൺ കളറോട് കൂടിയാണ് മുടി കിട്ടാറ്. എന്നാൽ മൈലാഞ്ചിയിലയുടെ കൂടെ കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് അരച്ചെടുക്കുകയാണെങ്കിൽ മൈലാഞ്ചിയില ഉപയോഗിച്ച് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം നിലനിർത്താനായിട്ട് സാധിക്കും. മൈലാഞ്ചിയില ഉപയോഗിച്ച് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഡൈ ഉണ്ടാക്കുകയാണെങ്കിൽ നീലയമരിയുടെ ഒന്നും ആവശ്യമില്ല. നീലയമരി അലർജി ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് മൈലാഞ്ചിയില എടുത്തിട്ടുണ്ട്. മൈലാഞ്ചിയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ ഉണങ്ങിയ മൈലാഞ്ചിയുടെ ഇല ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. ഇനി നമുക്കിത് മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. സാധാരണ നമ്മൾ മൈലാഞ്ചിയില തന്നെ അരച്ചെടുക്കുന്ന സമയത്ത് മുടിക്ക് കറുത്ത കളർ കിട്ടാറില്ല, ചെറിയൊരു ചുവപ്പ് കളറോ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറോ ആണ് കിട്ടാറ്. എന്നാൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ കുറച്ച് സാധനങ്ങൾ കൂടി മിക്സ് ചെയ്തിട്ട് മൈലാഞ്ചിയിൽ അരയ്ക്കുകയാണെങ്കിൽ നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നാല് ഇല കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് പനിക്കൂർക്കയിലയാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല നാടൻ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തുളസിയിലയാണ്. തുളസിയില ഇതൊന്നും നമ്മൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. തുളസിയിലയൊക്കെ നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ മാറ്റിയിട്ട് ഇല മാത്രമായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് നുള്ളിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ മൈലാഞ്ചി അരച്ചെടുക്കാനായിട്ട്. ഇതിലൊരെണ്ണം പോലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ അതാ നമ്മുടെ ഡൈ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇലകളെല്ലാം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുന്നതിനായിട്ട് കുറച്ച് വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസോളം വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് തേയിലപ്പൊടിയും അതുപോലെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മൈലാഞ്ചിയിൽ അരച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ചെറിയ ചൂടുവെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഉപയോഗിച്ച് അരച്ചെടുക്കാം. എന്നാൽ തേയിലവെള്ളം ഉപയോഗിക്കുന്ന അത്ര റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ ഞാൻ എപ്പോഴും തേയിലവെള്ളമാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ആ തേയിലയും ഉലുവയും ഇട്ട് തിളപ്പിച്ച് വെള്ളം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന ഇലയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുവാണ്. ഈ ഒരു വെള്ളം നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി നന്നായിട്ട് വളരാനും സഹായിക്കും. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഉലുവയും തേയിലയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ മൈലാഞ്ചിയിലേക്ക് ഒന്ന് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ തന്നെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം.
അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ആ വെള്ളം മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് ആ വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ചെറിയൊരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ വെള്ളം മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതല്ല എങ്കിൽ ജസ്റ്റ് ഒരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുത്താലും മതി. അപ്പോൾ ദാ ഇത്രത്തോളം വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും സഹായിക്കും. നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്നവയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്തായാലും ചെയ്ത് നോക്കണം. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അമിത വില കൊടുത്ത് ഡൈകളൊന്നും മേടിച്ച് ഉപയോഗിക്കാൻ പറ്റാത്തവർ നമ്മുടെ വീട്ടിലും മുറ്റത്തും ഒക്കെ ഉള്ള ഈ കുറച്ച് സാധനങ്ങൾ പറിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ നമ്മുടെ ആ മൈലാഞ്ചി വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണോളം കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കോഫി പൗഡർ ഇട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീട്ടിൽ ഉണക്കിയെടുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള നെല്ലിക്കയുടെ പൊടിയാണ്. നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണോളം നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനോ കട്ട കെട്ടാനോ സാധ്യതയുണ്ട്. നമ്മളിതുപോലെ ഇളക്കി കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെച്ചിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇന്ന് നമ്മുടെ ഇടയിൽ എല്ലാവരും തന്നെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച മുടി. ചെറിയൊരു നര കണ്ടു തുടങ്ങുമ്പോഴേ നമുക്ക് പേടിയാണ്. അതൊന്ന് മറിച്ചെടുക്കാനായിട്ട് നമ്മൾ മൈലാഞ്ചിയിൽ അരച്ചെടുക്കുന്നു, അതുപോലെ കെമിക്കൽ അടങ്ങിയ ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇനി നരച്ച മുടി കണ്ടുവന്നാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മൈലാഞ്ചിയിലെ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഇലകളെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ആ വെള്ളം ഒന്ന് ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്. ഈ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഒത്തിരി അങ്ങ് കട്ടിയായിട്ട് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരിക്കുന്ന തേയിലവെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ ഇതൊന്ന് ഞാൻ മാറ്റി വെക്കുവാണ്. ഞാൻ എപ്പോഴും രാത്രി സമയങ്ങളിലാണ് ഡൈ ഉണ്ടാക്കി വെക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഡൈ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതുപോലെ ബ്ലാക്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട്. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെയർ ഡൈ ആണ്. അതുപോലെ നമ്മൾ ഇതിനകത്ത് നീലയമരി ഒന്നും ഉപയോഗിക്കുന്നില്ല. നീലയമരി അലർജിയുള്ള കുറേയേറെ ആൾക്കാരുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണിത്. കെമിക്കൽ അടങ്ങിയ ഡൈകൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ മുടി ഡാമേജ് ആകുകയും നരച്ച മുടികളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുകയുമില്ല. എന്നാൽ ഇതുപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിച്ച് വരികയാണെങ്കിൽ നരച്ച മുടികളുടെ എണ്ണം നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും കുറച്ചെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇതാ ഞാനിവിടെ മൈലാഞ്ചിയിൽ ഒന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. നമ്മൾ കുളിക്കുന്നതിനൊരു രണ്ട് മണിക്കൂറെങ്കിലും മുമ്പ് വേണം മുടിയിലിത് തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നല്ല ഡ്രൈ ആയിരിക്കണം. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. ഓയിലിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ ഇത് പിടിക്കുകയില്ല. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ട് തേച്ച് കൊടുക്കുക. നരച്ച മുടിയൊക്കെ കാണുന്ന ഭാഗങ്ങളിൽ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊരു നാച്ചുറൽ ഡൈ ആയതുകൊണ്ട് തന്നെ നമ്മളിത് തുടക്കത്തിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് മൂന്ന് മാസം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരികയാണെങ്കിൽ നരച്ച മുടിയൊക്കെ പൂർണ്ണമായിട്ടും തന്നെ കറുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കെമിക്കൽ അടങ്ങിയ ഡൈകളൊക്കെ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിലും ഏറ്റവും നല്ലത് ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നതാണ്. ഇത് നമ്മുടെ മുടി കറുപ്പിക്കാൻ മാത്രമല്ല, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും മുടി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസപൂർവ്വം മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ തേച്ച് കൊടുത്തിട്ട് നമുക്ക് സാധാ നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ്. ഒട്ടും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡൈ ആണ് ഇത്. നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും വിശ്വാസപൂർവ്വം ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.